ഇതുപോലെ മുറ്റം നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വീട് ആരാണല്ലോ ആഗ്രഹിക്കാത്തത്? ഒരു കാലത്ത് എൻ്റെ വീട് ഇങ്ങനെയായിരുന്നു കേട്ടോ. ചൈനീസ് ബോൾസും പെറ്റൂണിയായിട്ട് നിറഞ്ഞു നിന്നതായിരുന്നു എൻ്റെ വീട്. ഇന്നതൊന്നും ഇല്ല മക്കളെ. അപ്പം നമ്മളിന്ന് കുറച്ച് ചൈനീസ് ബോൾസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങിയിട്ടുണ്ട്. പ്ലാന്റ് ഇവിടെ ഇടുക്കിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് അയച്ചു കിട്ടിയിരിക്കുന്നത്. കുമളിയിൽ നിന്നാണ് പ്ലാന്റ് അയച്ച് കിട്ടിയിരിക്കുന്നത്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ ഈ ഒരു ഇത് വാങ്ങിയ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാണ് കേട്ടോ. നല്ല പാക്കിംഗ് ആണ്. അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുമളിയിൽ നിന്ന് അടിമാലി വരെ വളരെ കുറച്ച് മണിക്കൂറുകൾ നേരത്തെയുള്ള യാത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ പ്ലാന്റ് അവിടുന്ന് എങ്ങനെ ഇളക്കിയെടുത്തോ അതേപോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് പാക്കിങ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നിങ്ങളെ ഞാൻ പ്ലാന്റ് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ചകിരിച്ചോറിലും മണലും കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. റൂട്ട് പിടിപ്പിച്ചേക്കുന്നതിൽ അവരെങ്ങനെ വെച്ചു അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കുമളിയിൽ നിന്ന് അടിമാലി വരെ ഒരുപാട് കൊറിയർ വണ്ടിയിൽ കാണുമില്ല. അപ്പം നല്ല സേഫായിട്ട് പ്ലാന്റും കൂടെ ആയപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നടാൻ വേണ്ടി പോകുന്നില്ല. നമ്മളിത് ഇതുപോലെ ട്രെയിലേക്കൊന്ന് മാറ്റി നടാൻ വേണ്ടി പോകണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ചുരിദാർ തയ്ച്ച് കാണിച്ചില്ലേ, അതാണ് കേട്ടോ ദാ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് കൊറിയർ എടുക്കാൻ വേണ്ടി പോയിട്ട് വന്ന വഴിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഡ്രസ്സ് മാറിയിട്ട് സാവധാനം എടുത്താൽ മതി, ഓപ്പൺ ചെയ്താൽ മതി. പക്ഷേ കൊറിയർ വന്നു കഴിഞ്ഞാൽ അതപ്പം തന്നെ ഒന്ന് പൊട്ടിച്ച് ഓപ്പണാക്കി പ്ലാന്റ് ഒന്ന് കണ്ടില്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാലും ഒരു സമാധാനം വരില്ല കേട്ടോ. ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ പ്ലാന്റുകൾ. അപ്പം ആദ്യം നിങ്ങളൊരു പിക്ചർ കണ്ടില്ലേ, അതുപോലെ ആക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. എങ്കിലും നമുക്ക് മാക്സിമം ഒന്ന് ട്രൈ ചെയ്യാം. ആ ഒരു പിക്ചർ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, ആ ചാനൽ നമ്മുടെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ. ഇതിനകത്തിന് കുറച്ച് നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്പർ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്പർ ഞാൻ തരാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്ന കാര്യം മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചാനലിന് 300 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ചെറിയൊരു ഗീവ് അവേ വെച്ചാലോ, എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ, ഗീവ് അവേ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്.